ഇനി ഇതിനെ തൊട്ടുപോകരുത്.
സീത.
സീതമ്മേ, എന്റെ കയ്യിലൊന്ന് മൈലാഞ്ചി ഇട്ടുതരോ?
പിന്നെ ആവട്ടെ,
എനിക്കിപ്പം വേണം, അല്ലെങ്കിൽ പിന്നെ ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കും. വാ സീതമ്മേ.
പറഞ്ഞില്ല ഞാൻ പിന്നെ ഇട്ട് തരാന്ന്.
എന്നെ വഴക്ക് പറയുന്നതിനാ? എനിക്ക് സങ്കടാവും.
സങ്കടം എല്ലാവർക്കും ഉണ്ട്, ഒരാൾക്ക് മാത്രമൊന്നുമല്ല. ശല്യം ചെയ്യാതൊന്ന് പോയേ. പോടി ഇവിടുന്ന്.
ചാരുമോൾ എന്താ കരഞ്ഞോണ്ട് പോയത്? ആ സീതേച്ചിയോടെ ചോദിച്ചത്.
എനിക്കറിയോ,
പിന്നെ ആർക്കറിയാം? ഇതെന്തു പറ്റി?
എന്നെ ഒന്ന് ഉപദ്രവിക്കാതിരിക്കാവോ?
ഞാനെന്ത് ഉപദ്രവിച്ചു? ഒന്ന് തൊട്ടുപോലും ഇല്ലല്ലോ.
നീ ഒന്ന് പോയി തരൂ അർച്ചനെ.
പോയില്ലെങ്കി
ഇറങ്ങിപ്പോടി.
എന്നെ പിടിച്ച് തള്ളിയോ?
എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളാ.
ഓ,
പറ്റിക്കപ്പെടുന്നത് മുഴുവൻ ഞാനും.
അതല്ലല്ലോ കാര്യം. എന്നെ തള്ളിയതിന്റെ കാര്യം എനിക്കറിയണം.
തള്ളിയതല്ലേ ഉള്ളൂ, ഇനി നിന്ന് കിണുങ്ങിയ തല്ലി കൊല്ലുന്നില്ല ഞാൻ.
ആ തല്ലും തല്ലും, എന്നാ ഞാൻ തിരിച്ചും തല്ലും.
തല്ലടി തല്ലടി എന്നെ, തല്ലടി.
അയ്യോ, എന്തോ കുഴപ്പമുണ്ട് എന്റെ അമ്മേ.
മോള് അച്ഛനോട് ക്ഷമിക്കണം. പണ്ടെന്നോ പറ്റിപ്പോയൊരു തെറ്റ് അറിയാലോ, കുത്തഴിഞ്ഞൊരു ജീവിതമായിരുന്നു അച്ഛൻ്റേത്.
ഇത്തരം കുത്തഴിഞ്ഞ ജീവിതത്തിൽ ഇനി അവകാശം പറഞ്ഞു വരാൻ വേറെ മക്കളുണ്ടാവോ? ഉണ്ടെങ്കിൽ പറയണം. ചെമ്പകശ്ശേരിയിലെ ശ്രീധരന്റെ മകളെന്നും പറഞ്ഞ് ഒരുപാട് അഭിമാനിച്ചിരുന്നു ഞാൻ. അതൊരു വിഴുപ്പ് ഭാണ്ഡമാക്കി ഇറക്കി വെക്കാനാ.
മോളെ, അച്ഛൻ ഈ ഒരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. മോളെന്നോട് പൊറുക്കണം.
പൊറുക്കില്ലച്ചാ. പൊറുക്കാൻ പറ്റുന്നൊരു തെറ്റല്ല അച്ഛൻ ഈ കുടുംബത്തോട് ചെയ്തത്, എന്റെ അമ്മയോട് ചെയ്തത്.
മോള് അമ്മയോട് പറയുമെന്ന് പേടിച്ച് ഞാൻ
പറഞ്ഞില്ല. പറഞ്ഞാ ചിലപ്പോ എല്ലാം അറിയുമ്പോ അമ്മ ഈ ജീവിതം തന്നെ അവസാനിപ്പിക്കും. അതല്ലെങ്കിൽ ജീവച്ഛവമായിട്ട് ജീവിച്ചിരിക്കും. ആ കാഴ്ച കാണാൻ എനിക്ക് വയ്യ. എന്നുവെച്ച് ഞാൻ പറയാത്തത് ഒരു സൗകര്യമാക്കി അച്ഛൻ മനസ്സിൽ കൊണ്ട് നടക്കരുത്. എന്റെ മനസ്സിലെ ഒരു വിഗ്രഹമായിരുന്നു അച്ഛൻ. അതുടഞ്ഞു പോയി. ഇനി എന്റെ മനസ്സിൽ അച്ഛന് സ്ഥാനമില്ല. കഴിവതും അച്ഛൻ എന്നോട് സംസാരിക്കാൻ വരരുത്. എനിക്കത് ഇഷ്ടമല്ല.
സംസാരിക്കുന്നില്ല. പക്ഷേ അച്ഛൻ കാത്തിരിക്കും. മോള് അച്ഛനെ സ്നേഹത്തോടെ നോക്കുന്നെങ്കിലും കാണാൻ.
അമ്മായി ഒരു കാര്യം ശ്രദ്ധിച്ചോ?
എന്താ
ആ, നേരം വെളുത്തപ്പം മുതൽ ഞാൻ ശ്രദ്ധിക്കുക. ഇപ്പൊ ദേ രാത്രിയായി.
നീ കാര്യം എന്താണെന്ന് പറ പെണ്ണേ.
ഇന്ന് മുഴുവൻ സീതേച്ചി അടുക്കളയിലേക്ക് വന്നിട്ടേ ഇല്ല.
ഉം അതിനെന്താ, ഒരു ദിവസമെങ്കിലും നീ മേലനങ്ങി ഒന്ന് പണിയെടുക്ക്.
ആ, ഞാൻ പണിയെടുക്കാം, പക്ഷെ ഇത് പണിയാവും.
എന്ത് പണി?
അമ്മായി, ചെറിയ കാര്യങ്ങൾക്ക് വരെ ദേഷ്യപ്പെടുന്ന ഈ സ്വഭാവം എന്താണെന്നറിയോ?
ഇല്ല.
ആ, ഇത് മാനസിക രോഗം അമ്മായി. സീതേച്ചി സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം.
ഓ, നിന്റെ നാക്ക് ഞാൻ ചെത്തിയെടുക്കും കേട്ടോ, വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞ.
ഞാനങ്ങനെ വെറുതെ തോന്നിട്ട് പറഞ്ഞതൊന്നും അല്ല. ഞാൻ വളരെ ശ്രദ്ധിച്ചൊരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്.
ആ,
സീതേച്ചി പലപ്പോഴും തനിയെ നിന്ന് പിറുപിറുക്കുന്നുണ്ട്. ഉം പലപ്പോഴും തുറിച്ചു നോക്കുന്നുണ്ട്. വല്ല ബാധയും കേറിയിട്ടുണ്ടോന്ന് ഞാൻ സംശയിക്കുന്നു. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഗംഗയുടെ ശരീരത്തിൽ നാഗവല്ലി കയറിയില്ലേ, അതുപോലായിരിക്കും.
ഏത് ഗംഗ?
അമ്മായിക്കറിയില്ലേ? ഒരു മുറൈ വന്ന് പാർത്തായ തജം തജം തകജം എൻ മനം നീ അറിന്തായോ തോം തോം തോം.
നീ ഒരടി വെച്ച് ഞാൻ തരും കേട്ടോ.
ആ, പിന്നെ തല്ലും.
ഒറ്റ നീ എന്ത് ചെയ്യൂടി?
ഞാൻ ഓടും. അയ്യോ.
ഛേ, എല്ലാം തകർന്നു. ഈ കുടുംബം ആകെ തകർന്നു.
തകർത്തു എന്ന് പറ. അമിതാവേശം കാണിക്കരുതെന്ന് ഞാൻ അമ്മാവനോട് പറഞ്ഞതല്ലായിരുന്നോ? അപ്പോ ഒരു കാര്യത്തിനും എന്റെ സമ്മതം ആവശ്യമില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായി? ഏ
ആ, നീ എന്നെ കുറ്റപ്പെടുത്തിക്കോ, ബാക്കിയെല്ലാം ആയി.
കുറ്റപ്പെടുത്താതെ പിന്നെ എന്തു ചെയ്യും? കിഡ്നി കൊടുക്കാമെന്ന് സാഹസം കാണിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ?
ഛേ, ഇനിയിപ്പൊ എന്തോ ചെയ്യും?
ആ, എനിക്കറിയില്ല. എല്ലാം വരുത്തിക്കൂട്ടി വെച്ചല്ലേ, അനുഭവിക്ക.
ആ, ഇനി നല്ലൂടെ അറിയാനേ ബാക്കിയുള്ളൂ. അവളോടും പറഞ്ഞേക്കാം, നശിക്കട്ടെ, എല്ലാം നശിക്കട്ടെ.
ഹും ഈ എടുത്തിയാട്ടമാണ് എല്ലാത്തിന്റെയും കുഴപ്പം. ഹ, സീത എന്തായാലും അമ്മായിയോട് പറയില്ല, അതിനുള്ള ബുദ്ധിയൊക്കെ അവൾക്കുണ്ട്. ദേ, തൽക്കാലം അമ്മാവനായിട്ട് ഒന്നും പറയാൻ നിൽക്കണ്ട. ഒക്കെ ശരിയായി വരും.
ഓ, എനിക്ക് സീതയുടെ മുഖത്ത് നോക്കാൻ പറ്റണില്ല.
ആ, അവളെ കാണുമ്പോ കണ്ണടച്ചാ മതി.
എന്താ
കണ്ണടച്ചാ മതിന്ന്. പിന്നല്ലാതെ ഞാനെന്ത് പറയാനാ? ഓരോന്ന് കാണിച്ചു കൂട്ടും, എന്നിട്ട് പിന്നെ കുറ്റബോധം ഉണ്ടായിട്ടെന്താ കാര്യം?
എനിക്ക് ചാകാൻ തോന്നുക.
ആ, വളരെ നല്ല കാര്യം. ദേ, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചോദിച്ചാ മതി. ഏ, കയറ് വേണമെങ്കിലേ ദേ കിണറിന്റെ കപ്പിയിൽ കിടപ്പുണ്ട്. ഹാ, സെഞ്ചുറി അടിക്കാൻ നേരത്താ ചാവാൻ നടക്കുന്നേ കള്ള കിളവൻ.
എന്താ ഇന്ദ്രേട്ടാ ഇത്?
മാപ്പ്, ഒന്നും മനഃപൂർവ്വമല്ല സീതേ. എന്റെ സാഹചര്യങ്ങൾ നിനക്ക് മനസ്സിലാവുന്നല്ലേ?
അല്ല, എനിക്കൊരിക്കലും മനസ്സിലാവില്ല. ഒരു ഭാര്യ എന്നുള്ള എന്തെങ്കിലും ഒരു പരിഗണന ഇന്ദ്രേട്ടൻ എനിക്ക് തന്നിരുന്നെങ്കിൽ ഇത്രയും കള്ളത്തരം എന്റെ അടുത്ത് കാണിക്കില്ലായിരുന്നു.
കാണിച്ചത് കള്ളത്തരമല്ല, എന്റെ അവസ്ഥ അതായിരുന്നു.
എന്തവസ്ഥ? അല്ലെങ്കിൽ തന്നെ എനിക്കില്ലാത്ത അവസ്ഥകളും ബന്ധങ്ങളും ഇന്ദ്രേട്ടനെന്താ?
ആ, അത് ശരിയാ, ഞാൻ ഒരുപാട് ആത്മാർത്ഥത കാണിക്കാൻ പാടില്ലായിരുന്നു, തെറ്റുപറ്റിപ്പോയി. അതിനല്ലേ ഞാൻ ക്ഷമ ചോദിക്കുന്നത്.
ഇക്കാര്യത്തിൽ എത്ര ക്ഷമ ചോദിച്ചാലും എന്റെ മനസ്സ് മാറില്ല.
ആ, കാലു പിടിച്ചിട്ടും.
ഞാൻ പറഞ്ഞില്ലല്ലോ എന്നെ കാലു പിടിക്കാൻ. ഇപ്പൊ ഈ കാണിക്കുന്നത് മറ്റൊരടവായിട്ടേ ഞാൻ വിചാരിക്കത്തുള്ളൂ.
ആ സീത,
മോള് തിരക്കിലാണോ? രാവിലെ ആഹാരത്തിന് മുന്നേ കഴിക്കേണ്ട മരുന്നും ഗുളികയൊന്നും കിട്ടിയില്ല.
പ്രായം ഇത്രയായില്ലേ? മറ്റാരെക്കാളും വിവരവും ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ. ഇനി ഒന്നിനും എന്റെ സഹായം ആവശ്യമില്ല.
എനിക്കറിയില്ല ഏതൊക്കെയാ മരുന്നെന്ന്.
ഒക്കെ ഞാൻ എഴുതിക്കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്.
ആര്?
അപ്പൂസേ, മരുന്ന് കഴിക്കണ്ടേ?
ഓഹോ, ഇതാണ് ഏൽപ്പിച്ച ആള്.
ഇന്നു മുതൽ അപ്പൂസിന് ഗുളികയും മരുന്നൊക്കെ തരുന്ന ഞാനാ. സീതമ്മ പിണക്കത്തില്ല അപ്പൂസേ. എപ്പോഴാ കഴിക്കേണ്ടൊക്കെയെന്ന് സീതമ്മ എഴുതി വച്ചിട്ടുണ്ട്. അപ്പൂസ് എന്തോ തെറ്റ് ചെയ്തു അല്ലേ അപ്പൂസേ?
അതെന്താ മോളങ്ങനെ ചോദിച്ചേ?
തെറ്റ് ചെയ്തില്ലെങ്കിൽ സീതമ്മ അപ്പൂസിനോട് വഴക്കുണ്ടാക്കത്തില്ല.
ആ, തെറ്റ് ചെയ്തു, തിരുത്താൻ കഴിയാത്ത തെറ്റ്.
അമ്മായി, ഞാൻ പറഞ്ഞ ശരിയാണെന്ന് തോന്നില്ലേ?
നീ എന്തു പറഞ്ഞു?
സീതേച്ചിയെക്കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞതല്ലേ എന്തോ കുഴപ്പമുണ്ടെന്ന്.
ഒരു കുഴപ്പവും ഇല്ല.
അമ്മായി വെറുതെ കണ്ണടച്ച് ഇരുട്ടാക്കല്ലേ. അമ്മായിക്കും അറിയാം സീതേച്ചിക്ക് മാനസിക രോഗമുണ്ടെന്ന്.
ഇത് വൃത്തികേട് പറയല്ലേ പെണ്ണേ. അവൾ എന്തോ ഒരു സ്വസ്ഥതക്കേടില്ല, അതുകൊണ്ട് എല്ലാരോടും ദേഷ്യപ്പെടുന്നേ ഉള്ളൂ.
ഹാ, സ്വസ്ഥത കേട്ടുണ്ടെന്ന് സമ്മതിച്ചല്ലോ. ഓ, അതിനാണ് മാനസിക രോഗമെന്ന് പറയുന്നത്. കുറച്ച് കഴിയുമ്പോ തനി ഭ്രാന്തായിട്ട് മാറും. വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് സീതേച്ചിതേ ചാടി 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 നടക്കും.
ഇപ്പൊ എനിക്കൊരു സംശയം, ശരിക്കും നിനക്കാണോ പ്രാന്തെന്ന്?
അമ്മായി അങ്ങനെയൊക്കെ പറയുന്ന എനിക്കറിയാം.
ദേ, സത്യം വിളിച്ചു പറയുന്നവരെ കുറ്റപ്പെടുത്തും, വട്ടാണെന്ന് പറയും. ഹാ, പക്ഷേ അവസാനം അമ്മായിക്ക് സമ്മതിച്ചു തരേണ്ടി വരും ഞാൻ പറയുന്നതെല്ലാം ശരിയാണെന്ന്.
ഉം.
ആ
ദേ, മോക്ക് വിശക്കുന്നുണ്ടോ?
ആ കുറച്ച്.
ഉം. വിശക്കുന്നില്ലെങ്കിലും എന്തെങ്കിലും ഒന്ന് കഴിക്കേ. അത്രയും സമയമെങ്കിലും മിണ്ടാതിരിക്കൂല്ലോ.
അല്ല അമ്മായി, അത്രയ്ക്ക് ശല്യമാണോ എന്നെ കൊണ്ട്?
ഓ, നിനക്ക് തന്നെ തോന്നുന്നില്ലേ? ഞാൻ പറഞ്ഞിട്ട് വേണോ? ഓ, ഇങ്ങനൊരു പെണ്ണ്.
ഹലോ, ആ വണ്ടി അയച്ചോളൂ. ഇല്ല, ഇന്ദ്രേട്ടൻ വരാൻ വൈകും. ശരി,
ആ, ഞാൻ റെഡിയായി, പോവാ.
പൊയ്ക്കോ.
അതെന്താ സീത വരുന്നില്ലേ?
ഞാൻ വരാതെ പറ്റില്ലല്ലോ, ഇന്ന് വീക്കെൻഡ് അല്ലേ, കണക്ക് നോക്കണ്ടേ.
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്, നമുക്കൊരുമിച്ച് പോവാ, വാ.
നമുക്ക് പോവാം, ഒരുമിച്ചല്ല, ഒറ്റയ്ക്കൊറ്റയ്ക്ക്. എനിക്ക് വണ്ടി ഞാൻ വിളിച്ചു പറഞ്ഞു.
ആ, എന്തിന്?
എന്തിനാന്നോ? പലവട്ടം കൂടെ വരാമെന്ന് പറയുമ്പോ ഒഴിഞ്ഞു മാറിയിട്ടില്ല എന്റെ അടുത്തുനിന്ന്.
ആ,
ഇപ്പെന്താ ഒരു പുതുമ.
എല്ലാം നിനക്കറിയാവുന്നല്ലേ സീതേ.
ഇന്ദ്രേട്ടൻ പറഞ്ഞറിഞ്ഞതല്ല, ഞാൻ സ്വയം അറിഞ്ഞതാണ്. ഇനിയും അറിയാൻ എന്തൊക്കെയുണ്ടെന്ന് ആർക്കറിയാം.
ഹാ, ഇനി അറിയാനൊന്നുമില്ല. നിന്റെ അടുത്ത് ഒളിക്കാൻ എന്റെ ആത്മാവിൽ പോലും കള്ളത്തരമില്ല.
ഇതൊക്കെ വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
എന്നെ വിശ്വസിക്കണ്ട. എന്നാലും മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയെങ്കിലും നമുക്കൊരുമിച്ച് പോവാം.
ബുദ്ധിമുട്ടാണ് ഇന്ദ്രേട്ട. ഞാൻ വഞ്ചകർക്കൊപ്പം യാത്ര ചെയ്യാറില്ല.
ആ.
അമ്മേ, എന്റെ റൂമിലിരുന്ന ഓഫീസ് ഫയലെവിടെ?
ആ, എന്റെ കയ്യിലാണ് നിന്റെ ഫയലേ.
എന്ത് ചോദിച്ചാലും ആർക്കും ഒന്നും അറിയില്ല, ഒന്നും വെച്ചെടുത്ത് കാണുകയില്ല.
രണ്ട് ദിവസമായില്ലേ ഈ ബഹളം തുടങ്ങിയിട്ടേ. നീ ആരോടെ ഈ ദേഷ്യപ്പെടുന്നേ? എന്താ നിന്റെ കുഴപ്പം?
എനിക്കല്ല, ഇവിടെ മറ്റുള്ളവർക്കാ കുഴപ്പം.
എന്തു കുഴപ്പം?
ഓ, ഇനി അതൊക്കെ ഞാൻ അമ്മയോട് വിശദീകരിക്കണോ?
എന്താ സീത നിനക്ക് പറ്റിയതേ? ഒരിക്കലും ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നല്ലോ. എന്താ മോളെ?
എനിക്കറിയില്ല അമ്മ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ദാ സീതേച്ചിയുടെ ഫയല്.
ഓഹോ, അപ്പൊ നീ എടുത്ത് മാറ്റി വെച്ചിരിക്കായിരുന്നല്ലേ?
ഏ, അത് കൊള്ളാം. എടുത്തോണ്ട് വന്നപ്പോ എനിക്കായോ കുറ്റം? സ്റ്റെയർ കേസിലിരിക്കായിരുന്നു. ഒരു കാര്യം ചെയ്യാം, ഇത് ഞാൻ അവിടെ തന്നെ കൊണ്ടുവച്ചേക്കാം, ചെന്നെടുത്തോ.
എടി, ഇങ്ങോട്ട് തടി.
ഇല്ല, ഞാൻ തരില്ല.
നിന്നോടല്ലേ പറഞ്ഞ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. ഇവിടെ താടി.
അങ്ങോട്ട് കൊടുക്കടി.
ഇങ്ങോട്ട് തരാനല്ലേ. ദേ, എല്ലാരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത് കേട്ടോ.
ഇനി പിടിക്കാനൊന്നുമില്ല.
എന്തേ?
ഭ്രാന്ത് അല്ല എന്താ അമ്മായി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സീതേച്ചിക്ക് എന്തോ പ്രശ്നമുണ്ട്. ഇങ്ങനെ ദേഷ്യം കൂടി കൂടി വരുവാണെങ്കിൽ മിക്കവാറും സീതേച്ചി ആരെങ്കിലും കൊല്ലും, അത് ഉറപ്പാ.